S F I പ്രതിഷേധം കനക്കുമ്പോൾ തനിക്ക് യാതൊരു സുരക്ഷയും വേണ്ടെന്ന് POLICE സേനയെ വെല്ലുവിളിച്ച GOVERNOR Arif Mohammad Khan ഒരു മണിക്കൂറോളം നഗരത്തിൽ ചെലവഴിച്ചു. മാനാഞ്ചിറ MITTAYI THERUVU വീഥിയിലൂടെ നടന്ന് ജനങ്ങളോട് കുശലം പറഞ്ഞും മധുരം കഴിച്ചും സന്തോഷവാനായാണ് അദ്ദേഹം മടങ്ങിയത്.
ആദ്യം കോഴിക്കോട് മാനാഞ്ചിറ മിഠായിത്തെരുവിലെ എസ് കെ പൊറ്റക്കാടിന്റെ ശില്പത്തിന് മുമ്പിൽ കുറച്ച് മാധ്യമപ്രവർത്തകർ ഒത്തുകൂടി. പിന്നീട് രണ്ടു വണ്ടി POLICE വന്നു. ഇത് കണ്ടതോടെ ജനങ്ങൾക്ക് കൗതുകമായി. എന്താണ് കാര്യമെന്നും ആരാണ് വരുന്നതെന്നും എല്ലാവരും പരസ്പരം ചോദിച്ചു. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ എത്തിയതോടെ സംഭവം അല്പം ഗൗരവമുള്ളതാണെന്ന് മനസ്സിലായി. GOVERNOR Arif Mohammad Khan ആണെന്നറിഞ്ഞതോടെ ജനങ്ങൾക്ക് ആവേശമായി. S F I governor പോര് മുറുകി നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രതിഷേധ സംഘർഷ സാധ്യതകൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്ഥിതി പൊതുവെ ശാന്തമായിരുന്നു. തനിക്ക് ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ വേണ്ടെന്ന് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് നഗരത്തിലിറങ്ങിയ ഗവർണർക്ക് POLICE കാവലൊരുക്കി.
Thank you very much for your so much affection and love. And I shall, I have no words to express my gratitude for the people of Kerala.
സർക്കാരിനെയും എസ് എഫ് ഐയെയും പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് സാധാരണക്കാരനെ പോലെ GOVERNOR നഗരത്തിൽ കറങ്ങി. മാനാഞ്ചിറ സ്കൂളിന് മുമ്പിൽ ഇറങ്ങി കുട്ടികളോടും മിഠായിതെരുവ് വീതിയിലൂടെ നടന്ന് കടക്കാരോടും ജനങ്ങളോടും കുശലം പറഞ്ഞു. നാൽപ്പത് മിനിറ്റ് മിഠായിത്തെരുവിൽ ചിലവഴിച്ച GOVERNOR നിരവധി കടകളിൽ കയറിയിറങ്ങി. കടയിൽ കയറി halwa കഴിച്ച GOVERNOR അത് മുറിച്ചു ജനങ്ങൾക്ക് വിതരണം ചെയ്യാനും ആവശ്യപ്പെട്ടു.
ചരിത്രത്തിൽ ഞങ്ങൾ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഗവർണറെ. കാരണം ഇത്രയും ഒരു നല്ലൊരു സിമ്പിളായിട്ടുള്ള മനുഷ്യന് നമ്മളെ കോഴിക്കോട് മിഠായി ഞങ്ങളെ കാണാൻ വരാൻ ഏറ്റവും അധികം ഞങ്ങളത് അഭിമാനിക്കുന്നുണ്ട്. കാരണം ഇത്രയും നല്ല വ്യക്തി നമ്മളെ കോഴി കേരളത്തിൽ ഗവർണറായിട്ട് ഞാൻ കിട്ടിയതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നുണ്ട്.
കുറച്ചാളുകൾ ഫോട്ടോയെടുക്കാൻ അദ്ദേഹത്തിന് ചുറ്റും കൂടി.
I am overwhelmed. I do not know how to express my gratitude for the love and affection which people of Kerala show towards me. I, I thank them with the bottom of my heart. That is all.
തനിക്ക് ജനപിന്തുണയുണ്ടെന്ന് സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് നഗരത്തിലിറങ്ങിയ GOVERNOR നിരാശനായില്ല. Amrita News, Kozhikode.